ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷനിൽ മുതിർന്ന സി പി എം നേതാവും U D F N D A സ്ഥാനാർത്ഥികളായ യുവ നേതാക്കളും കന്നി അങ്കത്തിന്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജനും യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ ടോണി തോമസും ബി ജെ പി സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമലയുമാണ് നേർക്കുനേർ പോരടിക്കുന്നത്.
എസ് എഫ് ഐയിലൂടെ പൊതുപ്രവർത്തനം തുടങ്ങി കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ secretary, C P M Peermade taluk secretary, Elappara secretary, S C A general secretary എന്നീ നിലകളിൽ സ്ഥാനങ്ങൾ വഹിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം. അയ്യപ്പൻകോവിൽ കുടിയിറക്ക് പ്രക്ഷോഭത്തിൽ സജീവ സാന്നിധ്യം. നിലവിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം, പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി അംഗം, പ്ലാന്റേഷൻ ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി, ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എന്നീ ചുമതലകൾ വഹിക്കുന്ന പി എസ് രാജനാണ് idukki ജില്ലാ പഞ്ചായത്തിൽ ഉപ്പുതറ ഡിവിഷനിൽ നിന്നും കന്നി അങ്കത്തിനിറങ്ങുന്നത്. മുമ്പ് ഗ്രാമപഞ്ചായത്തിൽ പോലും മത്സരിച്ചിട്ടില്ല. ആദ്യമായാണ് ഒരു തെരഞ്ഞെടുപ്പിൽ അങ്കം കുറിക്കുന്നത്. തൊഴിലാളികളുടെ ഉറ്റത്തോഴനായ പി എസ് രാജൻ പ്രചരണത്തിൽ വളരെയേറെ മുന്നേറിക്കഴിഞ്ഞു. എല്ലാവർക്കും സുപരിചിതനായ പി എസ് രാജൻ പ്രത്യേക മുഖവുരയില്ലാതെയാണ് വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ടോണി തോമസ് വൈകിയാണ് എത്തിയതെങ്കിലും വോട്ടപ്രദക്ഷിണം നടത്തി മുന്നേറുകയാണ്. കെ എസ് യുവിലൂടെ രണ്ടായിരത്തി എട്ട് മുതൽ സംഘടനാ പ്രവർത്തനം. യൂത്ത് കോൺഗ്രസ് കൊക്കയാർ മണ്ഡലം secretary, K S U Muttom government കോളേജിൽ unit secretary, K S U unit president, K S U Peermade നിയോജക മണ്ഡലം പ്രസിഡന്റ്, മൂലമറ്റം സെന്റ് ജോസഫ് കോളേജിൽ ബി എസ് സി കെമിസ്ട്രി വിദ്യാർത്ഥിയായിരിക്കെ എം ജി യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം, കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. അവകാശ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയതിന് പോലീസ് മർദ്ദനവും ജയിൽവാസവും അനുഭവിച്ചു. നിലവിൽ കോലാഹലമേട് ബേസ് ഫാം തൊഴിലാളി union I N T U C president, Youth Congress ജില്ലാ ഉപാധ്യക്ഷനുമാണ്. സ്ഥാനാർത്ഥിത്വം വൈകിയാണ് ലഭിച്ചതെങ്കിലും എതിർ സ്ഥാനാർത്ഥിയുടെ ഒപ്പമെത്താനുള്ള പരിശ്രമത്തിലാണ് ടോണി തോമസ്. ബി ജെ പിയും യുവത്വത്തിന് മുൻതൂക്കം നൽകിയാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ബി ജെ പി ജനറൽ സെക്രട്ടറിയായ രതീഷ് വരകുമലയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. B J P booth general സെക്രട്ടറിയായി പൊതുപ്രവർത്തന രംഗത്ത് തുടക്കം. കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ N S S unit volunteer secretary, A B V P Kattappana മേഖലാ സെക്രട്ടറി, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ്, ബി ജെ പി ജില്ലാ സെക്രട്ടറി, ബി ജെ പി idukki നിയോജക മണ്ഡലം പ്രസിഡന്റ്, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നരേന്ദ്രമോദിയുടെ വികസനക്ഷേമ പദ്ധതികൾ ഉൾപ്പെടുത്തി മോദിയുടെ ഗ്യാരണ്ടി എന്ന പുസ്തകം രചിച്ചിട്ടുണ്ട്. നിലവിൽ idukki സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഈ യുവാവ്. Idukki Agri Care Farmer Producer Company director board അംഗം, കൂത്താട്ടുകുളം ബീലൈറ്റ് എന്റർപ്രൈസസ് പാർട്ണർ കൂടിയാണ്. മൂന്ന് മുന്നണികളെയും സ്ഥാനാർത്ഥികൾ നിലയുറപ്പിച്ചതോടെ ഉപ്പുതറ ഡിവിഷനിൽ തീ പാറുന്ന പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വളരെയേറെ മുന്നിലാണെങ്കിലും മറ്റു മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ഒപ്പമെത്താനുള്ള കഠിന പ്രയത്നമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. IDUKKIVISION NEWS, Upputhara.